ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള കരിമണി മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈലാഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ബോക്സ് ചെയിനുമേയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറിങ് മാത്രമാണുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ മൂന്നാല് വീഡിയോസിലായിട്ടോ ഇതുപോലത്തെ പല പല മോഡലുകൾ കളറുകളിലൊക്കെ ഉൾപ്പെടുത്തുന്നു. നല്ല രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്താൻ പറ്റുന്ന വള തന്നെയാണ് കേട്ടോ. ഡിസൈൻ വർക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് വന്നേക്കണത് വൈറ്റും റൂബിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. വെറൈറ്റി മോഡലുകളിലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്താൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് വന്നേക്കണത്. ബാക്ക് ഭാഗം ഇതുപോലെയാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ പറഞ്ഞില്ലേ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന ടൈപ്പാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ബാക്ക് ഭാഗം വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നമ്മൾ സാരി കൊടുക്കുമ്പോൾ താലി ചെയിനും അതിൻ്റെ ഒപ്പമൊക്കെ ഇതുപോലത്തെ മോഡലുകൾ ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള മാലകളാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല കളറുകളാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ കുളത്തൊന്ന് മാറ്റിയിട്ട് നാടൻ കുളത്തിടാനായിട്ട് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. കുളത്ത് മാത്രമാണ് ഒരു മിസ്സിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. മാലയൊക്കെ നല്ലതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചേരുന്ന ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ ആയിട്ടുള്ള കരിമണി ടൈപ്പില്ലേ, അങ്ങനത്തെ മോഡലാണ്. ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ മാലയില്ലേ, ക്രിസ്റ്റലിന്റെ കരിമണി ടൈപ്പാണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും അതുപോലെ തന്നെ വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കും ഇടകലർന്നിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ചെയിനില്ലേ, ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡല് അതുമ്മയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇതുപോലത്തെ ഏതെങ്കിലും സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റ് മാത്രം വാങ്ങിയാൽ മതി. അതല്ല ഇതുപോലത്തെ ചെയിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ ആയാലും മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വർക്കും ഡിസൈൻ വർക്കും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. പക്ഷേ കഴുത്തിന് കുറച്ച് വണ്ണമുള്ള ഒരു ടൈപ്പിൽ, അതായത് ഇപ്പം എൻ്റെ കഴുത്തിനൊക്കെ അത്യാവശ്യം വണ്ണത്തിലാണ് വരുന്നത്, അവർക്കൊന്നും ഇത് ഇടാനായിട്ട് പറ്റില്ല കേട്ടോ. ഒന്നെങ്കിൽ നല്ല തിന്നായിട്ടുള്ള കഴുത്തുള്ളവർ അല്ലെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ആയിരിക്കും കേട്ടോ ഇത് ഓക്കെ ആവും. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്, അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല, റേറ്റും അധികം വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കും വെറൈറ്റി ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചിൽ നമ്മുടെ കയ്യിൽ നെക്ലസുകളുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തുന്നുള്ളൂ. നല്ല കമ്മലും ആയിട്ട് പ്രസ്സിങ് ടൈപ്പാണ് കമ്മൽ വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആയിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒതുക്ക ടൈപ്പിലുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ഗോൾഡിൻ്റെ റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ലൈറ്റ് യെല്ലോയും വൈറ്റും സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കമ്മലും നന്നായിട്ടില്ലേ. ഇതുപോലത്തെ കളറുകൾ നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പതക്കം ടൈപ്പിൽ ബ്ലാക്ക് പതക്കം ടൈപ്പ് സ്റ്റോൺ വർക്ക് വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്തും അതുപോലെ തന്നെ ഉർവശി ചെയിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. എപ്പോഴും ചോദിക്കണ നന്നായിട്ട് പോണ ഒരു മോഡലാണ് കേട്ടോ. ഓവൽ ഷേപ്പായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. അതിൻ്റെ തന്നെ സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ സ്റ്റോൺ കാണാനായിട്ട്, നല്ല വെറൈറ്റി മോഡലാണ് വന്നേക്കണത്. വൈറ്റ് ചെയിൻ്റെ ഡിസൈൻ കണ്ടോ, സ്റ്റോൺ വർക്ക് നല്ല അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.